ഷൈൻ്റെ വിഷയമായി
ഇല്ല, ഞാൻ അത് ഇപ്പൊ ഞങ്ങളിങ്ങനെ പ്രൊഡ്യൂസർ അസോസിയേഷനിലേക്ക് ഇപ്പൊ എല്ലാവരും വന്നിട്ടുണ്ട്. ജസ്റ്റ് അപ്പൊ അവിടെ ഒരു മീറ്റിംഗ്.
തീരുമാനമുണ്ടോ അതിന്?
ഇല്ല ഇല്ല അതൊന്നും എനിക്കറിയില്ല. അപ്പൊ എല്ലാവരും
അല്ല, ഷൈൻ്റെ വിഷയത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഒരു നടൻ വീണ്ടും ലഹരിയുമായി അറസ്റ്റിലാവുന്നു.
അല്ല, ഇതൊക്കെ അവരവര് തീരുമാനിക്കേണ്ട കാര്യങ്ങളല്ലേ. അതുകൊണ്ടിട്ട് അതിനെപ്പറ്റി ഞാൻ എന്ത് പറയാനായിട്ടാണ്. ഒരു നമ്മളിപ്പോ ഒന്ന് എന്നാ ഇന്നിപ്പോ അവിടെ പോണോ, ഇന്നിപ്പോ ഇവിടെ വേണ്ടയോ, വരണോ വേണ്ടയോ എന്നൊക്കെ ഇത്തിരി തീരുമാനിക്കേണ്ടത് നമ്മൾ സ്വയമല്ലേ.
സിനിമ സിനിമയ്ക്ക് മൊത്തത്തിലാണല്ലോ ചീത്തപ്പേര്.
അല്ല, സിനിമ മേഖലയിൽ മൊത്തത്തിലൊരു പേര് മോശം പ്രവണത എന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് രണ്ടോ മൂന്നോ പേരോ ഈവൻ എടുത്തുകൊണ്ടിട്ട് ഒരു സിനിമ മേഖല എന്ന് വെക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ലല്ലോ. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒന്നോ രണ്ടോ പേര് എന്നല്ലേ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ.
കേസിൽ പെട്ടിരിക്കുന്ന ഒരു നടിയുടെ വെളിപ്പെടുത്തലുണ്ട്.
അപ്പൊ അങ്ങനെയുള്ള ആളുകളെ മാത്രം
അപ്പൊ അയാൾ അങ്ങനെ മാറ്റി നിർത്താനുള്ള ഒരു സാധ്യത
അല്ല, അതിനെപ്പറ്റി എനിക്കറിയത്തില്ല. ഞാൻ ഇപ്പൊ ഇപ്പൊ ഇവിടെ വന്നതേ ഉള്ളൂ. ചോദിച്ചറിഞ്ഞിട്ട് ഞാൻ പറയാം.
സിനിമാ മേഖലയിൽ കൂടുതൽ പരിശോധനകളൊക്കെ നടത്തുമെന്നാണ് പോലീസ് പറയുന്നത്.
അല്ല, അത് നമ്മൾ ഞങ്ങൾ തന്നെ ഓൾറെഡി പറഞ്ഞിട്ടുള്ള വിഷയമാണല്ലോ.
സഹകരണം
ഞങ്ങൾ തന്നെ ഇത് അവതരിപ്പിച്ചിട്ടുള്ള കാര്യമാണല്ലോ. അത് മോസ്റ്റ് വെൽക്കാണ് ആക്ച്വലി.
അത്തരം പരിശോധനകൾ അനിവാര്യമാണ് ഈ ഘട്ടത്തിൽ.
തീർച്ചയായിട്ടും ഇതൊന്നും നമ്മൾ ആരും സമൂഹത്തിൽ ഇത് സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളല്ലല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരു കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തെറ്റാണ്. അത് തന്നെയാണ്.
ഷൈനുമായി അസോസിയേറ്റ് ചെയ്ത ഘട്ടത്തിൽ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ നിങ്ങളുടെ സെറ്റിൽ ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ നമുക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടൊന്നുമില്ല.
ആരും പറഞ്ഞിട്ടൊന്നുമില്ല.
പക്ഷെ ഇല്ല, അങ്ങനെ.